വിമാനയാത്രയ്ക്കിടെ അപകടത്തിൽ കൊല്ലപ്പെടാനുള്ള സാധ്യത ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടിയിൽ ഒന്ന് മാത്രമാണ്. എങ്കിലും ഈ സാധ്യതയും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സീറ്റുകൾ സ്വാധീനിച്ചേക്കാം. വിമാനത്തിലെ ഏറ്റവും അപകട സാധ്യതയുള്ളതും ഏറ്റവും സുരക്ഷിതവുമായ സീറ്റുകളെക്കുറിച്ചാണ് സെൻട്രൽ ക്വീൻസ്ലാൻഡ് സർവകലാശാലയിലെ പ്രൊഫസർ ഡോൺ റുക്കിൽ പറയാനുള്ളത്. മുൻവശത്തെ ഇടനാഴിയിൽ ഇരിക്കുന്നവർ അപകടത്തിൽ കൊല്ലപ്പെടാനുള്ള സാധ്യത നാൽപ്പത്തിനാല് ശതമാനമാണെങ്കിൽ പിൻഭാഗത്തെ ഇടനാഴിയോട് ചേർന്നിരിക്കുന്നവരുടെ വിമാന അപകടത്തിലെ മരണസാധ്യത ഇരുപത്തിയെട്ട് ശതമാനം മാത്രമാണ്. നിങ്ങളൊരു വിമാന അപകടത്തിൽപ്പെട്ടാലും ജീവനോടെ രക്ഷപ്പെടാനുള്ള സാധ്യതയ്ക്ക് തിരഞ്ഞെടുക്കുന്ന സീറ്റുമായും ബന്ധമുണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ യുണൈറ്റഡ് ഫ്ലൈറ്റ് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ലോവയിലെ സായോ സിറ്റിയിൽ വെച്ച് തകർന്നിരുന്നു. ഈ അപകടത്തിൽ നൂറ്റി എൺപത്തിനാല് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് പേർ ജീവനോടെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് പിൻനിരയിൽ സീറ്റ് ലഭിച്ചവർക്കാണ് ജീവൻ തിരികെ കിട്ടിയത്. വിമാനാപകടങ്ങളെക്കുറിച്ച് ടൈം നടത്തിയ മുപ്പത്തിയഞ്ച് വർഷം നീണ്ട അന്വേഷണത്തിൽ പിൻഭാഗത്തെ മൂന്നിലൊന്ന് ഭാഗം സീറ്റുകളിൽ മുപ്പത്തിരണ്ട് ശതമാനമാണ് മരണസാധ്യതയെന്ന് കണ്ടെത്തിയിരുന്നു. മധ്യഭാഗത്തെ സീറ്റുകളിലും മുന്നിലും ഇത് യഥാക്രമം മുപ്പത്തിയൊമ്പതും മുപ്പത്തിയെട്ടും ശതമാനമാണ്. വിമാനങ്ങളിലെ എമർജൻസി വാതിലിനോട് ചേർന്നിരിക്കുന്നവർ പെട്ടെന്ന് തന്നെ പുറത്തെത്താനും അങ്ങനെ ജീവനോട് രക്ഷപ്പെടാനുമുള്ള സാധ്യത കൂടുതലാണെന്നും ഗ്രീൻവിച്ച് സർവകലാശാല നടത്തിയ പഠനം പറയുന്നു. ലോകമെങ്ങും നടന്ന നൂറ്റിയഞ്ച് വിമാന അപകടങ്ങളിൽ രക്ഷപ്പെട്ട രണ്ടായിരത്തോളം പേർ ഇരുന്ന സീറ്റുകളെ കുറിച്ച് പഠിച്ച ശേഷമാണ് ക്വീൻസ്ലാൻഡ് സർവകലാശാലയിലെ ഗവേഷകർ സുരക്ഷിത സീറ്റുകളെ കുറിച്ച് പറഞ്ഞത്. വിമാനത്തിന് തീ പിടിക്കുകയാണെങ്കിൽ ജനലരികിൽ ഇരിക്കുന്നവർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത അൻപത്തിയെട്ട് ശതമാനവും ഇടനാഴിയോട് ചേർന്നിരിക്കുന്നവർക്ക് അറുപത്തിയഞ്ച് ശതമാനവുമാണ്. മുൻഭാഗത്തുള്ളവർക്ക് അറുപത്തിയഞ്ച് ശതമാനം രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ പിന്നിലുള്ളവർക്ക് അത് അൻപത്തിമൂന്ന് ശതമാനമായി കൂടും. എല്ലാ വിമാനങ്ങളും തൊണ്ണൂറ് സെക്കൻഡിനുള്ളിൽ യാത്രക്കാരെ പൂർണ്ണമായും ഒഴിപ്പിക്കാനുള്ള പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്നാൽ നിയന്ത്രണ സാഹചര്യങ്ങളിലേത് പോലെയാവണമെന്നില്ല ഒരു അപകട സാഹചര്യത്തിലെ യാത്രക്കാരുടെ പെരുമാറ്റം. പലപ്പോഴും പുറത്തേക്കുള്ള വഴികൾ മുഴുവനായും തുറക്കാനാവില്ല. യാത്രക്കാർ അപകടത്തിൽ പരിക്കേറ്റും ഭയന്നുമൊക്കെയാവും ഉണ്ടാവുക. ക്യാബിൻ ക്രൂ കൊല്ലപ്പെട്ട സാഹചര്യങ്ങളിൽ നിർദ്ദേശങ്ങൾ നൽകാൻ ആളില്ലാത്ത അവസ്ഥയും സംഭവിച്ചേക്കാം. ഇങ്ങനെയൊക്കെ വെല്ലുവിളികൾ പലതുണ്ടെങ്കിലും ഇന്ന് മനുഷ്യൻ കണ്ടെത്തിയ ഏറ്റവും സുരക്ഷിതമായ ദീർഘദൂര യാത്രാ മാർഗമാണ് വിമാനയാത്രകൾ.